ഇയാളെ ഏത് നേരത്തെ ദൈവം സൃഷ്ടിച്ചോന്തോ. വാ വാ.
മഞ്ഞണി കൊമ്പിൽ കിങ്ങിണി കൊമ്പിൽ തുണയവിടെ ഇണയവിടെ തുണയവിടെ സിന്ദൂര കുരു. എന്റെ പൊന്നു കുഞ്ഞുങ്ങളെ, മണി രണ്ടായില്ലേ, എനിക്കെന്തെങ്കിലും കഴിക്കണ്ടേ?
ഒരു അഞ്ചു രൂപ കൊടു.
ഉം വയറ് നിറച്ചു പോയി കഴിച്ചോ.
ദേ, മനുഷ്യനെ ഒരുമാതിരി കളിപ്പിക്കുന്നതിനൊക്കെ ഒരു പരിധിയൊക്കെ ഉണ്ട്. ഒന്നുകിൽ നിങ്ങൾ എനിക്ക് എന്റെ കാശിതാ, അല്ലെങ്കിൽ നിങ്ങളെല്ലാം കൂടെ ചേർന്ന് എന്നെ തല്ലിക്കൊല്ല്.
പണം പിരിഞ്ഞിട്ട് മാഷ പറഞ്ഞിടുവാന്നുള്ള ഞങ്ങളുടെ കൂടെ ഉത്തരവാദിത്വമല്ലേ? മാഷ എന്താ അങ്ങനെ പറഞ്ഞു? അതെന്താ അങ്ങനെ പറഞ്ഞു?
ഗാനമേള കഴിഞ്ഞിട്ട് ഇന്നേക്ക് പതിനഞ്ച് ദിവസമായി. പിരിഞ്ഞു കിട്ടിയ കാശ് നിങ്ങളെല്ലാം കൂടെ ചേർന്ന് വെള്ളം അടിച്ച് നശിപ്പിച്ചല്ലേ?
എവിടെ പിരിഞ്ഞിട്ടി? മാഷ് ഗാനമേള തുടങ്ങി അവസാനിപ്പിക്കുന്നവരെ ആളുകൾ നിർത്താതെ കൂവുകയല്ലായിരുന്നോ?
അത് ശരിയാ.
ടിക്കറ്റ് മുഴുവൻ കടമായിട്ടല്ലേ കൊടുത്തത്. മാഷിന്റെ ഗാനമേളയുടെ ഭംഗി കാരണം ഒരുത്തനും കാശ് തന്നില്ല.
അല്ല, അത് പിന്നെ സംഗീതവാസനയില്ലാത്ത മരങ്ങോടന്മാരുടെ ഇടയിൽ കിടന്ന് പാടിയതിന്റെ ശിക്ഷ എന്ന് പറഞ്ഞാ മതിയല്ലോ.
മാഷിനിപ്പോ നാട്ടിൽ പോയിട്ട് വലിയ അത്യാവശ്യ കാര്യമൊന്നുമില്ലല്ലോ.
അല്ല,
ദൈവം സഹായിച്ച് ഭാര്യ ഉപേക്ഷിച്ചു പോയി, പിടക്കോഴികളുമില്ല. മാഷ് കുറച്ചു ദിവസം ഇവിടെ തന്നെ നിന്നാൽ പല ഗുണങ്ങളുണ്ടാവും,
ആർക്ക് ഗുണം?
മാഷിനും ഞങ്ങൾക്കും.
മനസ്സിലായില്ല.
ആ മാഷ് അന്യനാട്ടുകാരനായതുകൊണ്ട് എന്റെ അമ്മാവന് ആളെ പിടികിട്ടത്തില്ല. ഞങ്ങളുടെ കല്യാണം കലക്കി ഗ്രൂപ്പിൽ മാഷിന് പല വിലപ്പെട്ട സംഭാവനകളും ചെയ്യാൻ കഴിയും.
കല്യാണം കലക്ക് ഗ്രൂപ്പ് കാര്യം എന്താന്ന് വെച്ചാൽ നിങ്ങളും തെളിച്ചു പറ.
എല്ലാം പറയാം, അതിനുമുമ്പ് നമുക്കെല്ലാം കഴിക്കാം.
ആ, അത് കൊള്ളാം, അത് കൊള്ളാം. നീ ഇനി വല്ലതും കഴിച്ചിട്ടാവട്ടെ.
ആ, ഒന്ന് പെട്ടെന്ന് എടുത്തോണ്ട് വാ മോളെ. നല്ല കിളികിളി പോലത്തെ ചെറുക്കൻ, ഭാഗ്യമുണ്ട് നടക്കും.
അല്ല പിന്നെ പുറത്താരാ വന്നിരിക്കുന്നത് അമ്മാവ?
അത് എന്റെ കുറച്ച് കൂട്ടുകാരാ.
നന്ദിനി കുളിച്ചൊരുങ്ങിയിട്ടുണ്ടല്ലോ, പെണ്ണ് കാണലായിരിക്കും.
അച്യുതാ, വേണ്ടാത്ത കാര്യങ്ങളൊന്നും നീ അന്വേഷിക്കണ്ട. അവര് കല്യാണാലോചനയ്ക്ക് വന്നവര് തന്നെയാ. പക്ഷെ ഇക്കാര്യം നീ നാട്ടുകാരോട് പറയരുത്. ദുഷ്ടന്മാരാ. പല നല്ല ആലോചനകളും അവർ മുടക്കിയിട്ടുള്ളതാ.
അയ്യോ, ഞാൻ ആരോട് പറയാനാ അമ്മാവ?
ആ, ഇങ്ങോട്ട് കൊടുക്ക. മാറങ്ങട് മോളെ.
പേടിക്കണ്ട, ഈ വാച്ചിന്റെ അലാറം അടിച്ച മണി പതിനൊന്നര. ഓരോ അരമണിക്കൂർ വിട്ടും മണി അടിച്ചോണ്ടേയിരിക്കും.
മനുഷ്യന്റെ ഓരോ കണ്ടുപിടുത്തങ്ങളെ.
ചുമ്മാതല്ല, ഈ വാച്ചിന്റെ വില എണ്ണായിരം ഉറുപ്പികയാ.
ഓ ആ, ഇങ്ങോട്ട് വെച്ചേ മോളെ. അങ്ങോട്ട്, അവിടെ അവിടെ.
പേരെന്താ?
പറഞ്ഞു കൊടുക്കുമോളെ.
നന്ദിനി.
സമയം ഒരുപാടായല്ലോ. ഇവന്മാര് കല്യാണം ഉറപ്പിച്ചിട്ട് ഇറങ്ങുന്നാ തോന്നുന്നത്.
ദാ വരുന്നുണ്ട്.
ആ ദാ പറഞ്ഞല്ലോ, ഓർമ്മയുണ്ടല്ലോ.
ഓ ഏയ്, എല്ലാം ഞാനേറ്റ്.
മണ്ടത്തരം ഒന്നും വിളിച്ച് പറഞ്ഞേക്കരുത്. ആ
അവന്റെ ഒരു പ്രേമം ശരിയാക്കൂടാ. നിന്നെ നടക്കടാ അങ്ങോട്ട്, നടക്കടാ അങ്ങോട്ട്. നിന്റെ പ്രേമം നീ ഞാൻ നിർത്തടാ. ആ തങ്കപ്പനാരുണ്ടോ അതിനകത്ത്? ഏ,
ഇല്ല, വീട്ടിലുണ്ട്. എന്താ?
അത് ഞാൻ അയാളോട് പറഞ്ഞോളാം. നടക്കടാ അങ്ങോട്ട്, നടക്കടാ. ഡാ, ചൊല്ലും വിളിയില്ലാതെ വളരുന്ന പെമ്പിള്ളാര് കണ്ണു കാണിച്ചെന്നും പറഞ്ഞ് നീ ഇവിടെ പ്രേമലേഖനം എഴുതും അല്ലേടാ? തങ്കപ്പനാരുടെ മോളല്ല, ഇനി ദിവാൻ പേഷ്കാരുടെ മോളായാലും ശരി, നാറിത്തരം കാണിച്ചാ ഞാൻ ചോദിക്കും. ആ നടക്കടാ അങ്ങോട്ട്, ഇങ്ങോട്ടല്ല അങ്ങോട്ട് നടക്കടാ. അങ്ങനെ ഇന്നെ ഇന്ന് ഞാൻ ശരിയാക്കും. ഒരു പ്രേമം.
ദേ ദേ ഇങ്ങ് വന്നേ, എന്താ പ്രശ്നം?
എനിക്കൊന്നും പറഞ്ഞൂടാ. ഇവിടുത്തെ ആ പെങ്കൊച്ചില്ലേ നന്ദിനി, ശേഖരമുള്ള ചേട്ടന്റെ മോന് പ്രേമലേഖനം കൊടുത്തെന്നോ അവർ ഒളിച്ചോടാൻ പ്ലാനിട്ടെന്നോ വേറെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നോ. ശേഖരമുള്ള ചേട്ടൻ ആളൊരു ചൂടനാണേ. ഞാൻ പോട്ടെ, സമയമില്ല.
വണ്ടി വിട്.
വില കുറച്ച് കുറഞ്ഞാലും ബസ് ഇപ്പൊ വിൽക്കാമെന്ന് വിചാരിച്ചത് ഇഷ്ടമുണ്ടായിട്ടല്ല. ഞങ്ങളുടെ എല്ലാ ഐശ്വര്യങ്ങളുടെയും കാരണം ഈ ഒറ്റ ബസ്സാണ്. മുത്തച്ഛന്റെ കാലത്ത് വാങ്ങിച്ചതാ.
ഓഹോ ഹോ ഹോ ഹോ.
അപ്പോ ഒരുപാട് പഴക്കമുണ്ടാവൂലേ?
മണ്ണും വണ്ടിയും എപ്പോഴും പഴയതാ നല്ലത്.
ആ
അതിനെക്കുറിച്ച് വിവരമില്ലാത്തത് കൊണ്ടാ നിങ്ങളിപ്പോ ഈ ചോദ്യം ചോദിച്ചത്.
നോക്കിയും കണ്ടും നടത്തിയാൽ നഷ്ടം വരില്ല. ഓ
നല്ല റൂട്ട്, വിശ്വസ്തരായ ജോലിക്കാർ, ഇത് രണ്ടും ശരിയായാൽ ബസ് ഒരിക്കലും ഒരു നഷ്ടമല്ല.
ആ
ആ റൂട്ടെന്ന് പറഞ്ഞാൽ ആ നാട്ടിൽ വേറെ ബസ്സില്ല.
ആ,
പിന്നെ മേൽനോട്ടം, അതിനിപ്പോ ഞാനുള്ളത് കൊണ്ട് അങ്ങനെയും ഒരു ബുദ്ധിമുട്ടില്ല.
വേണ്ടും വിധം സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്താൽ, ഞാൻ അതിശയോക്തി പറയല്ല, മനുഷ്യനേക്കാൾ വിശ്വസ്തനാണ് ഈ ബസ്.
നല്ല മുഖലക്ഷണുണ്ട്.
ആർക്ക്?
വണ്ടിക്കേ.
ഓ
എന്താച്ചാ ഉറപ്പിച്ചോ?
ആ, അതങ്ങനെ അങ്ങ് ഉറപ്പിച്ചു. ആ, ഇതാ തങ്കപ്പൻ നായർ.
അച്ഛാന്ന് വിളിച്ചുകൊണ്ട് മകനാണെന്ന് മനസ്സിലായി. എന്ത് ചെയ്യണു?
അവനങ്ങ് ഗൾഫിലാ,
ഗൾഫിൽ എന്ത് ചെയ്യണു?
എനിക്ക് സ്വന്തമായി ബിസിനസ്സാ.
ഓ
എനിക്കിവിടെ രണ്ട് മൂന്ന് ഫ്ലാറ്റുകളുണ്ട്, ബെൻസ് കാറുണ്ട്, സ്വന്തം ബോട്ടുകളുണ്ട്.
കപ്പലും ഉണ്ട്.
ആവൂ, കണ്ടാ തോന്നില്ലല്ലേ?
സത്യത്തിൽ ഇവൻ ഗൾഫിൽ പോയത് കൊണ്ടാ ബസ് വിൽക്കാമെന്ന് വെച്ചത്. ആണായിട്ടും പെണ്ണായിട്ടും ഇവൻ ഒരുത്തനേ ഉള്ളൂ.
ഓ
ഞാൻ അകത്തേക്ക് ചെല്ലട്ടെ, കുവൈറ്റിൽ നിന്ന് പത്ത് പതിനഞ്ച് ഫോൺ കോൾ വരാനുണ്ട്.
ചെല്ലെ ചെല്ലെ, വിളിക്കുന്നവരോട് മറുപടി പറഞ്ഞ് ഞാൻ തോറ്റു.
മകൻ കല്യാണം കഴിച്ചതാണോ?
ഹേയ് അല്ല, ആലോചനകൾ പലതും വരുന്നുണ്ട്, പക്ഷേ ഒന്നും അങ്ങ് മനസ്സിൽ പിടിക്കുന്നില്ല.
ഓ, അപ്പോ ഞങ്ങൾ പോയിട്ട് ഇനിയും വരാം.
ആയിക്കോട്ടെ.
ഓ
ഏതായാലും ബസ്സുമായിട്ടുള്ള ബന്ധം ഉറച്ചു. ഇനിയും പുതിയ പുതിയ ബന്ധങ്ങൾ പലതും ഉറപ്പിച്ചാ കൊള്ളാമെന്നുണ്ട്. വിശദമായിട്ട് പിന്നീട് പറയാം.
അപ്പോ ഞങ്ങളങ്ങോട്ട്.
വരട്ടെ.
രമണി, ഇന്നലെ വൈകുന്നേരം വെള്ളം നനച്ചില്ലേ? നനച്ചു. എവിടെ നനച്ചു? ദേ, ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കും കേട്ടോ. ഇതൊക്കെ വാടിയിട്ടുണ്ടല്ലോ.
നന്ദിനി, മുതലാളി അമ്മ മേൽനോട്ടത്തിന് ഇറങ്ങിയതാവും. അമ്മാവൻ പുതിയതായി വാങ്ങിച്ച ബസ്സിന് നിന്റെ പേരാണ് ഇടാൻ പോകുന്നെന്ന് കേട്ടല്ലോ. നന്ദിനി transport company. നല്ല ഉശിരം പേര്.
അതിന് ഈ പറയുന്ന ആൾക്ക് ഒരു നഷ്ടമില്ലല്ലോ. ഞങ്ങളുടെ ബസ്സിന് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടും.
അതിനിപ്പോ എന്റെ പൊന്നിനും കൂടെ ദേഷ്യപ്പെടുന്ന എന്തിനാ?
ദേ, അച്ചോട്ടൻ എപ്പോഴും എപ്പോഴും എന്നെ ഇങ്ങനെ കളിയാക്കിയാ ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കും.
നിന്റെ അച്ഛൻ ആര്? കളക്ടറോ? പാടി പടവലങ്ങ സാമ്പാർ വെച്ചു നന്നായിരിക്കും.
അച്ചോട്ടാ, പടവലങ്ങ പറിക്കരുത്,
ഓ എടി, എനിക്ക് ആവശ്യപ്പെട്ട അഞ്ച് ഏക്കർ നിന്റെ അച്ഛന്റെ കയ്യിലാടി. അങ്ങനെ നിന്റെ അച്ഛൻ മാത്രം നിന്നാ പോരടി.
പടവലങ്ങ പറിക്കരുതെന്ന്. ദേ, പറിക്കരുതെന്നല്ലേ പറഞ്ഞത്?
വിടറി കൈ നുററി, ചുമ്മാ ഇരടി.
ഇങ്ങോട്ട് തരാൻ തരില്ല ഞാൻ.
എടി, ഞങ്ങളും പടവലങ്ങ സാമ്പാർ വെച്ച് ഉണ്ണിട്ട് നിന്റെ അച്ഛൻ തങ്കപ്പൻ നായർ മാത്രം ഉണ്ടാ പോരാ.
ഇങ്ങോട്ട് എടുക്കാൻ. ഇങ്ങോട്ട് വന്നേ. പടവലങ്ങ സാമ്പാർ കൊതിയൻ ഉള്ളെല്ലാം പറിച്ചു കൂട്ടുന്നാട്ടില്ലേ.
പിന്നെ സാമ്പാർ കൊതിയനാണെങ്കിൽ ഞങ്ങൾ നോക്കിക്കോളാം.
മതി, പറിക്കരുതെന്ന്
എടി, ഞങ്ങൾ എന്നാലും ദഹിക്കുമടി പടവലങ്ങയൊക്കെ.
കൊണ്ട് സമ്മതിക്കില്ല ഞാൻ. നോക്കിക്കോ, ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കും.
പോയി പറഞ്ഞോട്ടു. ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ച് ആറ് പടവലങ്ങ രണ്ട് വെള്ളരിക്ക. തെറ്റല്ലേ?
ഇനിയും ഒരുപാട് പോണോ?
ഇതാ ഈ വഴി പോണം. എടേ, ഇവിടെ എവിടെ ആയിരുന്നല്ലോടേ?
നിനക്ക് ഈ കണ്ടക്ടർ എങ്ങനെയാ പരിചയം?
അത് ഞാൻ പണ്ട് വർക്ക്ഷോപ്പിൽ പോയിരുന്ന സമയത്ത് ഇയാള് പണിയെടുത്തിരുന്ന ബസ് അവിടെ റിപ്പയറിന് വരും.
അന്നേ ഇയാൾ ഭയങ്കര മോഷണമായിരുന്നോ?
മോഷണമായിരുന്നെന്ന് ഒരു മൂന്നാല് ബസ് മുതലാളിമാരെയെങ്കിലും ഈ രാഘവൻ കുത്തുവാളെടുപ്പിച്ചിട്ടുണ്ട്. എടേ, ചെക്കിംഗ് ഇൻസ്പെക്ടർ മുമ്പേ നിൽക്കുമ്പോഴല്ലേ ടിക്കറ്റ് കൊടുക്കാൻ കാശ് വാങ്ങിക്കുന്നത്? അതൊക്കെ ഒരു നേക്കടേ. നമ്മൾ സത്യസന്ധന്മാരെ കൊണ്ടൊന്നും പറ്റത്തില്ല.
നിന്നെ കൊണ്ട് പറ്റൂടാ.
ഡേ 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 എന്നാ ഞാൻ എന്നേ രക്ഷപ്പെട്ടു പോയെന്നെ.
തല്ലിപ്പുളി,
ആ,
എങ്ങോട്ടാ? ഇങ്ങോട്ട് വാടേ.
രാഘവേട്ടനെ കാണാൻ തന്നെ വാ, ഒരു കോളുണ്ട്,
ആ എന്താ വിശേഷം? എന്ത് കോള്? ഏ
എല്ലാം പറയാം വാ.
ആ ഇതിനൊന്ന് കെട്ടിക്കോട്ടെ ഈ സാധനത്തിന്. ആ പിന്നെ
അല്ല, ഇപ്പൊ ഏതെങ്കിലും ബസ്സിലെ കണ്ടക്ടറാണോ?
ആ മതിയുടെ, ഇനിയൊന്ന് വിശ്രമിക്കണം.
ആവശ്യത്തിലേറെ സമ്പാദിച്ചു കാണും.
കുഴപ്പമൊന്നുമില്ല. ഒരു പത്ത് പതിനഞ്ച് പശുക്കളുണ്ട്, രണ്ടേക്കർ നെൽപ്പാടം വിലയ്ക്ക് മേടിച്ച്. പക്ഷെ രണ്ട് ലക്ഷത്തിന്റെ വീട് പ്ലാൻ ചെയ്ത് പണി തീർന്നോണ്ടിരിക്കുമ്പോഴാ എം പി ട്രാൻസ്പോർട്ടുകാരെന്നെ പിരിച്ചുവിട്ടത്. വീട് പാതി നിൽക്കുക. ഇതേതായി പുതിയ കുരിശ്?
ചിരിക്കല്ലേ ചിരിക്കല്ലേ ചിരിക്കല്ലേ.
ഇത് നമ്മുടെ സ്വന്തം ആള് തന്നെ.
ഹലോ. അയ്യോ, കൈ കൈ കൈ.
അല്ല, എന്തിനാ പിരിച്ചു വിട്ടത്?
കൊള്ളാം കൊള്ളാം. സംശയത്തിന്റെ ബലത്തിലായിരിക്കും, അല്ലാതെന്താ?
സംശയോ?
ആ ചെക്കിംഗ് ഇൻസ്പെക്ടർമാരെന്നെ പിരിച്ചുവിട്ടല്ലെന്നേ. ഞാൻ റൂട്ടിൽ പോകുമ്പോ മാത്രം എന്താ കളക്ഷൻ കുറയുന്നേന്നൊരു സംശയം. ചെക്കിംഗ് ഇൻസ്പെക്ടർമാര് പതിനെട്ടൊന്നും പത്തൊമ്പതാവും നോക്കി എന്നെ കൈയോടെ പിടിക്കാൻ സാധിച്ചില്ല.
എന്നാ വീട് പണി നിർത്തിയെടുത്തുനിന്ന് വീണ്ടും തുടങ്ങാം. ഞങ്ങളുടെ റൂട്ടിൽ ഒരു ബസ് ഓടാൻ പോകും.
അല്ല, എന്നെ പറ്റി അറിയാവുന്ന ആരെങ്കിലും എന്നെ കണ്ടക്ടറാക്കൂ? അല്ല, ഒന്ന് ആലോചിച്ച് നോക്കി. യോ,
ഇതെന്താണെന്നറിയാമോ?
മനസ്സിലായില്ല.
ഇത് പുതുക്കാട് എം എൽ എയുടെ റെക്കമെൻഡേഷൻ ലെറ്ററാണ്. ഈ ബസ് ഉടമ തങ്കപ്പൻ നായർക്ക് മൂർഖൻ പാമ്പിനേക്കാൾ പേടിയാണ് രാഷ്ട്രീയക്കാരെ.
ഈ പുതുക്കാട് എം എൽ എ എന്തിനാ എന്നെ റെക്കമെൻഡ് ചെയ്യുന്നേ?
കത്ത് തീരുമൊക്കെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതല്ലേ?
നേരാണോ? അതെയോ?
ആ രാഘവേട്ടൻ നാളെ തന്നെ മൊലാളുടെ വീട്ടിൽ വരണം.
ആ ശരിയാവോ?
ഇന്റർവ്യൂ ഉള്ളതാ.
ആ അതാ ഞങ്ങളിവിടെ ഒരു കാര്യം സംസാരിച്ചോണ്ടിരിക്കുക, അതിനിടയ്ക്ക് കയറിയിട്ട് കച്ച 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 പറയണ്ട. എന്റെ അമ്മയുടെ ബാ. പറ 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 പറ.
ശരിയാവുന്നേ, ചേട്ടന്റെ വീട് പണി പൂർത്തിയാക്കണ്ടേ?
ഓ
ആ എന്നാ പിന്നെ വാ.
പിന്നെ വേണ്ടേ? തനിക്ക് ഈ മുതലാളിയോട് വലിയ വെറുപ്പല്ലേ?
അതെന്താ?
അല്ലെങ്കിൽ പിന്നെ എന്തിനാ എന്നെ കണ്ടക്ടർ ആക്കുന്നത്?
അത് പിന്നെ ഞാൻ വേറെ
പിന്നെ നീ ഇരിക്കണ്ട, നീ ഇരിക്കാനാകുമ്പോ ഞാൻ പറയാൻ കേട്ടോ, ഞങ്ങൾ ഫ്രണ്ട്സാ, നീ ഇപ്പൊ പരിചയപ്പെട്ടതല്ലേ ഉള്ളൂ.
പോട്ടി ചേട്ടാ.
അല്ല പോയി ഞാൻ പോട്ടെ, അല്ലാതെ പിന്നെ വലിയ വലിയ ആൾക്കാർ ചിരിക്കുന്നിടത്ത് ഒപ്പം ചിരിക്കാൻ വന്നിരിക്കുന്നത്.